നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രാൻസിലെ മാഴ്സയിലെ പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ മുഹമ്മദ് ഹെന്നിക്ക് ഈയിടെ ഒരു കേസ് നേരിടേണ്ടി വന്നിരുന്നു. അതായത് അദ്ദേഹം തന്റെ ഷോപ്പിൽ തയ്യാറാക്കുന്ന ഭക്ഷണ വിഭവമായ കെബാബിന് എംബപ്പയുടെ പേര് കൊണ്ടുള്ള ഒരു വിശദീകരണം നൽകുകയായിരുന്നു. എംബപ്പയുടെ തലയോട്ടി പോലെ വൃത്താകൃതിയിലാണ് ഈ ഭക്ഷണം എന്നായിരുന്നു അദ്ദേഹം ഡിസ്ക്രിപ്ഷനായി കൊണ്ട് നൽകിയിരുന്നത്. ഇത് Kylian Mbappe ക്ക് പിടിച്ചിരുന്നില്ല. അദ്ദേഹം തന്റെ വക്കീൽ മുഖാന്തരം കേസ് നൽകുകയും ചെയ്തു. തന്റെ അനുമതിയില്ലാതെ തന്റെ പേര് ഉപയോഗിച്ചു എന്ന കാര്യത്തിലാണ് Kylian Mbappe ഇദ്ദേഹത്തിനെതിരെ കേസ് നൽകിയിട്ടുള്ളത്. ഇതിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ ഇൻഫ്ലുവൻസർ അന്ന് തന്നെ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം Kylian എംബപ്പയ്ക്കെതിരെ ആഞ്ഞടിച്ചിട്ടുണ്ട്. പേര് പോലും ഉപയോഗിക്കാൻ അനുമതി നൽകാത്ത ഏകാധിപതിയാണ് Kylian Mbappe എന്നും ഒരിക്കലും അദ്ദേഹം Ballon d'Or പുരസ്കാരം നേടില്ല എന്നുമാണ് മുഹമ്മദ് ഹെന്നി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Mbappe ഒരു മൂല്യവും ഇല്ലാത്ത മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വം അദ്ദേഹത്തിന് ഇപ്പോൾ നഷ്ടമായിട്ടുണ്ട്. Mbappe എന്ന പേര് ഉപയോഗിച്ചു എന്ന നിസ്സാര കാരണത്തിനാണ് അദ്ദേഹം എനിക്കെതിരെ കേസ് നൽകിയത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേര് ഏകാധിപത്യത്തിലേക്ക് മാറ്റി. ഒരു ഏകാധിപതിയാണ് ഇപ്പോൾ Mbappe. എംബപ്പയ്ക്ക് നാണക്കേടൊന്നും തോന്നുന്നില്ലേ? Mbappe കളിക്കളത്തിൽ അറ്റാക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ കോടതിയിലാണ് അറ്റാക്ക് ചെയ്യുന്നത്. എംബപ്പയുടെ തലയോട്ടിയുടെ വൃത്താകൃതി എന്നതിന് പകരം എംബപ്പയ്ക്ക് ഒരിക്കലും ലഭിക്കാത്ത Ballon d'Or പുരസ്കാരത്തിന്റെ വൃത്താകൃതി എന്ന് മാറ്റുകയാണ് ഞാൻ. എവിടെ നിന്നാണ് Mbappe വളർന്നു വന്നത് എന്നുള്ള കാര്യം അദ്ദേഹം ഇപ്പോൾ മറന്നു കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ മുഹമ്മദ് ഹെന്നി പറഞ്ഞിട്ടുള്ളത്. Instagram ഇൽ 1.8 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തിയാണ് മുഹമ്മദ് ഹെന്നി. ഏതായാലും എംബപ്പയും അദ്ദേഹവും തമ്മിലുള്ള നിയമ പോരാട്ടം ഇപ്പോൾ കോടതിയിൽ തുടരുകയാണ്. കരിയറിലെ ഏറ്റവും വലിയ ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ Kylian Mbappe ഉള്ളത്. വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ PSG വിട്ടുകൊണ്ട് റയൽ മാഡ്രിഡിലേക്ക് പോകാൻ ഇപ്പോൾ Kylian Mbappe തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.